ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പെസഹ വ്യാഴമാണേ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. കുറച്ചായി വീഡിയോ എടുത്തിട്ട്, ലോങ് വീഡിയോ എടുത്തിട്ട്. കാരണം ഈസ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ആകെ മൊത്തം ബഹളമാണ് ഇവിടെ. കാരണം എല്ലാവരും ഉണ്ട് ഇപ്പോൾ പെസഹ ഈസ്റ്ററൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ചേച്ചിയും family യും അവർ കൊച്ചിയിലാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, അനിയത്തിയുണ്ട്, അപ്പോൾ പിള്ളേരുണ്ട്. അപ്പോൾ മൊത്തത്തിലാകെ ഒരു ബഹളമാണ്, നല്ല രസമാണ്. ചിരിയും കളിയും കുരുത്തക്കേടും കരച്ചിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എത്രത്തോളം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. വൈകുന്നേരമാണല്ലോ അപ്പം മുറി. അപ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ടുള്ള വട്ടയപ്പവും ഇൻട്രിയപ്പവും കുരിശപ്പവും ആട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മമ്മി ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മി വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മാവ് കുഴയ്ക്കുന്നത് ഇൻട്രിയപ്പത്തിനും കുരിശപ്പത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പനാട്ടോ അതുണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും മമ്മിയും കൂടെ കുരിശൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. നമുക്ക് പാൽ ഒഴിക്കുന്ന പാല് കാച്ചുന്നുണ്ട്. പാല് കാച്ചുന്നതിനകത്തേക്കും നമ്മുടെ കുരിശപ്പം ഉണ്ടാക്കുന്നതിനകത്തേക്കും നമുക്ക് കുരിശ് വേണം. അപ്പോൾ ഞാനാട്ടോ ആ കുരിശുണ്ടാക്കിയത്. വലിയ ഒത്തൊന്നുമില്ല, എന്നാലൊരു കുരിശുണ്ടാക്കി. അപ്പം കുറച്ച് ഇല തൂത്ത് വെക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഇൻട്രിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയാണ്, വാഴയിലയിലാട്ടോ ഉണ്ടാക്കുന്നത്. വാഴയില വാട്ടിയെടുത്തിട്ട് കഴുകി തൂത്ത് പെറുക്കി നമ്മൾ അതിലാട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ ഇലയട ഉണ്ടാക്കൂലേ, ആ കൂട്ട് വേറെയാണ്. അതുപോലെ ഇതൊരു ത്രികോണം പോലെ എങ്ങാണ്ടാട്ടോ മടക്കി വെക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം ഇതിനകത്ത്. അപ്പോൾ ഇങ്ങനെയാട്ടോ പരത്തിയെടുക്കുന്നത്. മധുരമുള്ളതല്ല കേട്ടോ, മധുരമൊന്നും ഇല്ലാത്ത സൈസ് അപ്പമാണേ. അപ്പം ഇലയിലിങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെയാട്ടോ ഇത് മടക്കി വയ്ക്കുന്നത്, ഒരു ത്രികോണം പോലെ. ഇത് നമ്മുടെ കുരിശപ്പം കേട്ടോ. അപ്പം മമ്മി പറഞ്ഞു പാത്രത്തിലാക്കാം, അതാകുമ്പോൾ നല്ല വട്ടത്തിലൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു നിർബന്ധം ഇലയിലാക്കാമെന്ന്. അങ്ങനെ പക്ഷെ മമ്മി കുഴച്ച് വെച്ചത് പാത്രത്തിലേക്ക് ഇച്ചിരി ഒഴിക്കാൻ പാകത്തിനാട്ടോ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇലയിലേക്കായപ്പോഴത്തേക്കും കുറച്ച് ലൂസായല്ലോ. അപ്പോൾ അതെങ്ങനെ കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല. വട്ടത്തിൽ തന്നെ കിട്ടുമോ, അത് നീണ്ടും പരന്നൊക്കെ കിട്ടുമോ എന്ന് നമുക്ക് കാണാം. സാധാരണ പെസഹ വ്യാഴം, അതായത് കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ പാത്രത്തിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എത്രത്തോളം വരുന്നൊരു ഐഡിയ ഇല്ലയെന്ന് ഞാനും അപ്പനിങ്ങനെ പറയുമായിരുന്നു. എന്താകും, മുറിക്കാൻ പറ്റുമോ അതോ പൊടിച്ചെടുക്കേണ്ടി വരുമോ എന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട്.
ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആദ്യം കുരിശപ്പം വെച്ചിട്ട് ഇണ്ടിയപ്പം വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ കുരിശപ്പം വെച്ചിട്ട് അത് ആവി കയറാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് അത് മാറ്റി അത് വേറെ തന്നെ ഒരു ചെമ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതിൽ ഇണ്ടിയപ്പം മാത്രമാണ് വെക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അത് വേവിക്കാനൊക്കെ വെച്ചു. ഇനിയിപ്പം കാര്യമായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. ഏകദേശം എല്ലാം ആയി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഏകദേശം എല്ലാം ആയി കേട്ടോ. ഇനി പാല് മാത്രം കാച്ചിയാൽ മതി. അത് ആ സമയമാകുമ്പോഴത്തേക്കും കാച്ചാന്ന് മമ്മി പറഞ്ഞു. പിന്നെ ഞാനും പിള്ളേരെല്ലാം കൂടിയിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി. ഇത് ചേച്ചിയുടെ മൂത്ത മോനാണേ, അവനാട്ടോ ഇസേനെ നോക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഇങ്ങനെ അവനെ ഏൽപ്പിച്ചാൽ മതി, അവൻ ഇസയുടെ കാര്യമെല്ലാം നോക്കും. പിന്നെ ഒരു കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ ഒരു വൈകുന്നേരം 7:30 ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞിട്ട് അപ്പം മുറിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. കുടുംബത്തിലെ ഏറ്റവും മൂത്തയാളാട്ടോ അപ്പം മുറിക്കേണ്ടത്. അപ്പം ഒരു 7:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചെറിയൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം മുറിക്കുകയാണേ.
പിന്നെ ഞങ്ങളെല്ലാവരും ചുറ്റും കൂടി ഇരുന്ന് വർത്തമാനമെല്ലാം പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത എപ്പോഴാണ് ഇടുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.